ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി തേങ്ങ അരക്കാതെയുള്ളൊരു മീൻകറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. ഇനി അതിലേക്ക് വലിയൊരു സവാള, രണ്ട് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം വെളുത്തുള്ളി ഒരു നാലഞ്ചെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് വലിയൊരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട് തക്കാളിയൊക്കെ കേട്ടോ. നന്നായിട്ട് വെന്തുടയണമെന്നൊന്നുമില്ല. ഇനി അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മിക്സ് ആക്കിയെടുക്കാം. അപ്പം നന്നായിട്ട് ആ പച്ചമണം ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഒഴിക്കരുത്, കുറച്ച് വെള്ളമൊന്നും ഒഴിച്ച് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നങ്ങ് അടച്ച് വെക്കാം. അപ്പോൾ രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്കത് തുറന്നിട്ട് ഒന്നങ്ങ് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് തണിയാൻ വേണ്ടി മാറ്റി വെക്കാം. ഞാൻ അടുപ്പിൽ നിന്ന് തണിയാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിൽ അരച്ചെടുക്കാം. ഞാൻ ഈ ഒരു ചട്ടിയിലേക്ക് തന്നെ ആ ഒരു അരപ്പൊഴിച്ച് പാകത്തിന് പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതാ എത്രയാണോ നിങ്ങൾക്ക് കറിക്ക് കട്ടി വേണ്ടത് അതിനനുസരിച്ച് വേണം നിങ്ങൾ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഒരുപാട് വെള്ളം വേണ്ട എന്നുണ്ടെങ്കിൽ പുളിവെള്ളം ഒന്ന് കുറു ചെറിയ കുറുക്കി ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിലെടുത്തിട്ടുണ്ട്. അയിലയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഏത് മീനാണെങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അയില ആകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അയില ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പൊക്കെ നോക്കി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി നമുക്കിത് വറവ് ചെയ്തെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ചീനച്ചട്ടിയിലേക്ക്. ഉലുവ, ചെറിയുള്ളി, കറിവേപ്പില ചേർത്ത് നമുക്കിത് വറവ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. തേങ്ങ അരച്ച പോലെ ഉള്ള റെസിപ്പിയാണ്. ഇതൊന്ന് തണുത്ത് വന്നാൽ ഒന്നുകൂടെ കുറുകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് കമൻറ്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഉപകാരപ്പെടുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ഒരു ലൈക്കും തരാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. Thank you.